സംസ്ഥാനത്തെ പ്രമാദമായ പത്ത് കള്ളപ്പണ കേസുകളിലായി എണ്ണൂറ് കോടിയിലധികം രൂപയുടെ സ്വത്തുവകകളും നിക്ഷേപങ്ങളും കണ്ടുകെട്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കണ്ടുകെട്ടിയ സ്വത്തുക്കൾ പണമായി നിക്ഷേപകർക്ക് നൽകും. നടപടികൾ വേഗത്തിലാക്കാൻ ഇ ഡി കണ്ടുകെട്ടിയ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ബഡ്സ് അതോറിറ്റിക്ക് കൈമാറും.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയുടെയും മാസ്റ്റേഴ്സ് തട്ടിപ്പിൽ മുപ്പത്തൊന്ന് കോടി രൂപയുടെയും കേച്ചേരി ഫിനാൻസ് തട്ടിപ്പിൽ ഇരുപത്തിനാല് കോടി രൂപയുടെയും ഹൈറിച്ചിൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപയുടെയും കണ്ടല ബാങ്ക് തട്ടിപ്പിൽ ഒരു കോടി രൂപയുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. ഹൈറിച്ച് തട്ടിപ്പിൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപയിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയും പണമായാണ് കണ്ടെത്തിയത്. കേച്ചേരി ഫിനാൻസ് തട്ടിപ്പിൽ പതിനാല് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിരുന്നു. ഒൻപത് കോടി രൂപയുടേത് മറ്റു സ്വത്തുവകകളാണ്. ഇത്തരം നിക്ഷേപ പദ്ധതികളിൽ പണം നൽകി വഞ്ചിക്കപ്പെട്ടവർക്കെല്ലാം നിക്ഷേപ തുക പൂർണ്ണമായും മടക്കി ലഭിക്കാനുള്ള നടപടികളാണ് ഇ ഡി സ്വീകരിക്കുന്നത്. പോപ്പുലർ ഫിനാൻസ്, കേച്ചേരി, ഹൈറിച്ച് കേസുകളിൽ ബഡ്സ് ആക്ട് ക്രൈംബ്രാഞ്ച് ചുമത്തിയിരുന്നു. പിന്നീടാണ് ഇ ഡി കേസ് ഏറ്റെടുത്തത്. പത്ത് നിക്ഷേപ തട്ടിപ്പ് കേസുകളിലെ പണമാണ് വേഗത്തിൽ മടക്കി നൽകാൻ നടപടികളാകുന്നത്. പി എം എൽ എ കോടതിയിലുള്ള ഹർജികളിൽ കോടതി ഉത്തരവനുസരിച്ച് പണം മടക്കി നൽകാനുള്ള നടപടി സ്വീകരിക്കും. കരുവന്നൂർ കേസിൽ അഞ്ച് നിക്ഷേപകർ ഹർജി നൽകിയിട്ടുണ്ട്. ഈ ഹർജികൾ കോടതിയുടെ പരിഗണനയിലാണ്. കണ്ടുകെട്ടിയ സ്വത്തുവകകൾ ലേലം ചെയ്ത് തുക നിക്ഷേപകർക്ക് കൈമാറണമെന്നാണ് ആവശ്യം. ജനം, കൊച്ചി.